ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിടൈ കിഴി റിയാക്ഷനാണ്. I am game.
Yes,
I am game എന്താണത്? എന്തോ ഒരു കല്ലുകടി ഇല്ലേ അതുമേ?
ഡി ക്യൂവിന്റെ സിനിമ
യാ യാ അതല്ല, I am game എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങൾക്ക് ഇന്നലെ അത് റിയാക്ഷൻ ചെയ്ത സമയത്ത് തെറ്റിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പെട്ടെന്ന് മൈന്നായിപ്പോയി അല്ലേ, എന്റേതായിപ്പോയി.
അതായത് I am game എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു വാചകം ഉണ്ടോ എന്നുള്ള ഒരു സംശയമാണ് ആദ്യം തോന്നിയത്.
ഞാൻ കളിയാണ്,
ഞാൻ കളിയാണെന്നുള്ളൊരു അർത്ഥം വരില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കറക്കി കുത്തിയൊരു എൻ്റെ കളി എന്നാക്കി, അങ്ങനെ ആയിരിക്കാം എന്നുള്ളൊരു
അങ്ങനൊരു അങ്ങനൊരു ആ ധാരണയില്.
ചില വാക്കുകളുണ്ടല്ലോ, ടേക്ക് ഓഫ്, അങ്ങനെ കുറേ ഒരു ആ വാക്കിന് പ്രത്യേക ഒരു അർത്ഥം ഉണ്ടാവും.
ആ
അങ്ങനെയുള്ള രീതിയിലുള്ളൊരു വാചകമാണ് എന്നാണ് തോന്നിയത് I am game.
Yes,
ശരിക്കും അങ്ങനെ തന്നെ ആയിരുന്നു, പക്ഷെ ഞങ്ങളുടേതായ അർത്ഥം തെറ്റായിരുന്നു.
എന്താണെങ്കിലും കളിയുണ്ടല്ലോ, അത് മതി. ഗെയിം പിന്നെ അല്ലാണ്ട്.
നമുക്ക് കളി തുടങ്ങാം. I am game, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്യാനായിട്ട് ഞാൻ റെഡിയാണ്, അതാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത്.
യെസ്,
ഇപ്പോൾ എന്തോ ഒരു സംഭവമായിട്ടുള്ള എന്തോ കാര്യമുണ്ട്. എന്തായാലും ഇതൊരു സയൻസ് ഫിക്ഷൻ മൂവിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കാര്യത്തിനായിട്ട് ആൾ റെഡിയായി വില്ലിങ് ആണ് എന്നുള്ള രീതിയിൽ ഒരു അർത്ഥം.
വരുന്നതായിരിക്കും. യെസ്,
എന്തായാലും I am game എന്നുള്ള ആ ഒരു ടൈറ്റിൽ വന്നതിന് ശേഷം നമുക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി കിട്ടി ആ ഒരു ടൈറ്റിൽ നിന്ന്. ഒരു ക്ലാസ് സാധനം, പക്ഷേ ഒരു മാസില്ല, പിന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റും ഇല്ല.
അതെ അതെ, എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന പോലത്തെ ഒരു സാധനമല്ല അത്.
അതെ അതെ
അത് ഇങ്ങനത്തെ ഒരു പേരും ഇങ്ങനത്തെ ഒരു ഈ ഒരു വാക്കിന്റെ ഒരു അർത്ഥമൊന്നും അധികം എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് ആർക്കും അതൊരു പിടുത്തം കിട്ടില്ലാത്തൊരു വാക്കാണ് I am game.
അതെ അതെ
എന്താണ് ഈ I am game എന്നാണ് ചോദിക്കുക.
അത് അതെ അതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധ നേടിയിട്ടുണ്ട്, ചർച്ചയായിട്ടുണ്ട് കേട്ടോ.
അതൊക്കെയുണ്ട്, പക്ഷെ എന്നാലും ഒരു സിനിമയുടെ പേരിന് ആ ആ ഒരു സാധനത്തിന്റെ ഒരു കുറവുണ്ട്.
ഇമ്പാക്റ്റ് വേണം, അത് കുറവ് തന്നെയാണ്. ഇപ്പോൾ ഒരു വലിയ സിനിമ, ഏത് DULQUERിൻ്റെ മലയാളത്തിലേക്കുള്ള രണ്ട് വർഷത്തിന് ശേഷമുള്ള ഒരു തിരിച്ചുവരവ്, അങ്ങനെ ഒരു സിനിമ അനൗൺസ് ചെയ്ത് കേൾക്കുമ്പോൾ അതിൻ്റെ പേര് ഉണ്ടാക്കുന്നൊരു എന്താ പറയുക, അതിനെ കൊണ്ടുപോയി വെക്കുന്നൊരു ഹൈപ്പുണ്ട്.
അതെ,
ഇത് ശരിക്കും ഹൈപ്പ് താഴേക്കാണ് കൊണ്ടുപോയി വെച്ചതെന്നുള്ളൊരു തോന്നലുണ്ടായി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ഇതിന് നെഗറ്റീവാണ്, ഒരു നല്ല ടൈറ്റിലല്ലല്ലോ എന്നുള്ള രീതിയിലാണ് വരുന്നത്.
നെഗറ്റീവാണ്. ഇതെന്ത് ടൈറ്റിൽ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ചോദ്യമാണ് വരുന്നത്.
ആ അങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു ടൈറ്റിൽ ലുക്ക് പോസ്റ്റർ, അതിലുള്ള സംഭവം ഒന്ന് ചീട്ടാണ് കയ്യിലുള്ളത്, പിന്നെ ഒരു കയ്യിൽ ക്രിക്കറ്റ് ബോളുമാണ്.
Cricket ball.
അപ്പോൾ ആ അതൊരു ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു സംഭവം ആ രീതിയിലാണ് വരുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെ ശരിയായ ജോണർ എന്താണ് എന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. ജോണറും തെറ്റിപ്പോകും കേട്ടോ. ജോണർ എന്നൊക്കെ ജോണർ അത് അങ്ങനെ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്.
ജോ ജോണർന്നൊന്നും അല്ലാന്ന്
ആ അതെ അതെ. അപ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെയാണ് ശീലിച്ചിട്ടുള്ളത്, ജോണർ അങ്ങനെ പറയാം. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ജോണർ പല രീതിയിലാണ് എന്നുള്ളതാണ് നമ്മുടെ നഹാസ് ഹിദായത്ത് പറയുന്നത്, സംവിധായകൻ.
പഠിച്ചതല്ലേ പാടുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? യെസ്,
ആള് ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്തൊരു സംഭവം ഉണ്ട് കേട്ടോ.
അതായത് അതെ, ആള് പറഞ്ഞിട്ടുള്ളത് ഒരൊറ്റ ഇതിൽ പോകുന്ന സിനിമയല്ല ഇത്, പല സംഭവങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ
ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന്റെ തന്നെ അത് കേട്ട നാല് പേര് കൂടിയിട്ടാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് തന്നെ.
അതെ അതെ.
എന്താണെങ്കിലും അതിൻ്റെതായ വ്യത്യാസം ഉണ്ടോ?
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇന്നലെ വന്ന പോസ്റ്ററിൽ അൻബറിവിൻ്റെ പേര് കണ്ടിട്ടില്ല കേട്ടോ.
ആ ശരിയല്ലേ, അതിലില്ലല്ലേ,
ആ അതിലില്ല. അപ്പോൾ ആളല്ലേ?
മാറിയിട്ടുണ്ടാവും ചിലപ്പോൾ, പറയാൻ പറ്റൂല.
എന്തായാലും എന്താണ് I am game, ആ ഒരു ചർച്ച വന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഓക്കെ,
നമുക്കതൊന്ന് വായിക്കാം. കുറച്ച് വ്യത്യസ്തമായ ഒരു ജോണറിൽ കഥ പറയുന്ന സിനിമയാണിത്. ടൈറ്റിൽ മുതൽ അല്പം ക്ലാസ് മൂഡിൽ തന്നെ പോകണമെന്നതായിരുന്നു ഞങ്ങളുടെ തീരുമാനം. പുതുമയാർന്ന ശൈലിയിൽ കഥ പറയുന്ന സിനിമയാണിത്. അതിനാൽ തന്നെ ടൈറ്റിൽ മുതൽ അത്തരത്തിൽ വ്യത്യസ്തമായ ടോണിൽ പോകണമെന്നുണ്ടായിരുന്നു. ഈ സിനിമയുടെ ചർച്ചകളിൽ എപ്പോഴും വ്യത്യസ്തമാർന്ന കഥ വേണമെന്നത് മാത്രമേ ഉള്ളൂ. ഇതൊരു ഡിഫറൻറ്റ് അറ്റംപ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ആര്? നഹാസ് ഹിദായത്ത് DULQUERിൻ്റെ അടുത്തേക്ക്.
ഡി ക്യൂവിൻ്റെ അടുത്ത്. ഓക്കെ,
നമുക്ക് നല്ലൊരു കണ്ടന്റ് ചെയ്യാം എന്നാണ് ഡി ക്യു പറഞ്ഞത്. അദ്ദേഹം അല്പം റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളാണ്. നല്ലൊരു സിനിമ ചെയ്യുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ മനസ്സിൽ. ഇതൊരു മിസ്റ്ററി ആക്ഷൻ ഫാൻറ്റസി എന്ന് പറയാം. ഒറ്റ ജോണറിൽ കഥ പറയുന്ന സിനിമയല്ല ഇത്.
ആ ഇതാണ് അതിൻ്റെ ടൈറ്റ്.
അതെ
ഇതിൻ്റെ ഈ ഒരു ഇന്റർവ്യൂവിൻ്റെ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുള്ള ഇത് അത് തന്നെയാണ്.
അതെ
അതായത് ഒരു ഒറ്റ ഇതിൽ പറഞ്ഞു പോകുന്ന സംഭവം അല്ല എന്നുള്ള നാസർ ഹിദായത്ത് പറഞ്ഞു എന്നുള്ളത് കാര്യം.
അതെ. ഈ പക്ഷേ ഈ ഒരു മിസ്റ്ററി നമുക്ക് ആ ഒരു അനൗൺസ്മെൻറ്റ് പോസ്റ്ററിലില്ല, ടൈറ്റിൽ ലുക്ക് പോസ്റ്ററിൽ.
യെസ്,
പിന്നെ ആക്ഷൻ അത് ചെറുതായിട്ടൊക്കെ ഉണ്ട് അല്ലേ?
അത് കുറച്ച് ബ്ലഡും അതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ആക്ഷൻ എന്തായാലും ഉണ്ടെന്ന്.
ആ അതെ അതെ. പക്ഷേ പക്ഷെ അത് ഗെയിം കളിച്ചിട്ടുള്ളതാണെന്നോ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്നും ചിലർക്കൊക്കെ കരുതാം.
യെസ്,
പിന്നെ ഫാൻറ്റസി, ഫാൻറ്റസിയും തീരെ ആ ഒരു പോസ്റ്ററിലില്ല.
പോസ്റ്ററിലൊന്നും കാണാനില്ല.
ആ പിന്നെ ആൾ പറഞ്ഞിരിക്കുന്നതാണ്, കുറച്ചധികം ജോണറുകൾ മിക്സ് ചെയ്താണ് സിനിമ കഥ പറയുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ റോഷാക്ക് പോലുള്ള വ്യത്യസ്തങ്ങളായ സിനിമകൾ തിയേറ്ററുകളിൽ സ്വീകരിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ധൈര്യവും.
അതൊരു പോയിന്റ്.
അതാണ് നമ്മൾ പറഞ്ഞ സംഭവം. അതായത് ഇതിൻ്റെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള, പറഞ്ഞ് ഫലിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
എന്നാൽ അതിനനുസരിച്ചുള്ള ടെക്നീഷ്യൻസും കാര്യങ്ങളും അത് നല്ല രീതിയിൽ മേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ വളരെ മികച്ച സിനിമയാവും.
ഇപ്പം ആ, റോഷാക്ക് അങ്ങനെയായിരുന്നല്ലോ.
ആ അതെ അതെ
റോഷാക്ക് എങ്ങനെ അത് സിനിമ റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചിരുന്ന് കാണണം എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതെ.
അതുപോലൊക്കെ തന്നെയായിരിക്കും ഇതും.
ഇത് കുറച്ചും കൂടി ഓപ്പൺ ആയിരിക്കും അല്ലേ? അതായത് അത്രക്ക് ഡിഫിക്കൽട്ട് ആയിട്ടായിരിക്കില്ല.
ആ കുറച്ച് അത്രയും ആ, അത് അതൊരു സത്യം.
പക്ഷെ ആ തീം കൺവേ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി പാടുള്ള കാര്യമാണ്,
ശരിക്കും റോഷാക്കിന്റെ തീം ശരിക്കും ആ, അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്.
ഭയങ്കര റിസ്ക്കാണ്. അതെ.
ഓക്കെ, നഹാസിൻ്റെ ഡ്രീം പ്രൊജക്റ്റാണ് ഈ സിനിമ എന്നുള്ളതാണ് അടുത്തത് കേട്ടോ. എൻ്റെ ആദ്യ സിനിമയായി പ്ലാൻ ചെയ്ത പ്രൊജക്റ്റാണിത്.
ഓക്കെ,
ഓ, ആർ ഡി എക്സിൻ്റെ മുൻപ് അല്ലേ?
യെസ്
ഒരു പുതുമുഖ സംവിധായകനെ വെച്ച് ഇത്തരമൊരു സിനിമ ചെയ്യാൻ പലർക്കും ധൈര്യം കാണില്ല. അങ്ങനെയാണ് ആർ ഡി എക്സിലേക്ക് എത്തുന്നത്.
യെസ്. അപ്പം ഫസ്റ്റ് ചെയ്യാനിരുന്ന സിനിമ ഇതായിരുന്നു.
ആ അതെ അതെ അത്
അത് അത് വലിയ, അതായത് പുതിയ പുതുമുഖ ഒരു സംവിധായകൻ ചെല്ലുമ്പോൾ ശരിയാണ്, അത് അതിൻ്റെതായ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതും ഇത്രയും വലിയ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആ സബ്ജക്റ്റും കൂടി ആകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ.
അതെ സബ്ജക്റ്റ് അതെന്തായാലും റിസ്ക് തന്നെയാണ്.
യെസ്, അതാണ് ഇങ്ങനത്തെ ഒരു സാ ഈ ഇത്രയും
മാത്രമല്ല വിശ്വസിക്കുക കൂടി വേണ്ടേ. അപ്പോൾ തെളിയിച്ച് കഴിഞ്ഞതിന് ശേഷമേ അടുത്തത് ഇങ്ങനെയുള്ള സാധനം ഓണാക്കാൻ പറ്റുള്ളൂ.
ആര് പ്രൊഡ്യൂസ് ചെയ്യും ഒരു പുതിയ ഡയറക്ടർ ഇങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റും കൊണ്ട് ചെല്ലുമ്പോൾ
അതെ, പിന്നെ ഒരു നടൻ ഇത് അക്സെപ്റ്റും ചെയ്യണം.
അത് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഈ ചിത്രം പറയുന്നത് അല്പം റിസ്ക്കുള്ള സബ്ജക്റ്റാണ്. അത് മറ്റൊരാൾ ചെയ്യേണ്ട, നമുക്ക് ചെയ്യാമെന്ന് ഡി ക്യു ധൈര്യപൂർവ്വം പറയുകയായിരുന്നു. സാമ്പത്തികമായി ലക്ഷ്യം മാത്രം വെച്ചല്ല ഈ സിനിമ ചെയ്യുന്നതെന്നുള്ളതാണ് ഇവർ പറയുന്നത് കേട്ടോ.
അതെ,
ഇതൊരു സേഫ് സോൺ ചിത്രമല്ല. മമ്മൂക്ക റോഷാക്ക് ചെയ്തതുപോലെ ധൈര്യപൂർവ്വം ഡി ക്യു ഇത് എടുക്കുകയായിരുന്നു.
ഉം.
ചിത്രീകരണവും മറ്റു വിവരങ്ങളും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാർച്ച് അവസാനത്തോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. ലൊക്കേഷനും മറ്റു വിവരങ്ങളും ഇപ്പോൾ പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല. കാസ്റ്റ് സംബന്ധിച്ചും മറ്റു കാര്യങ്ങൾ സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവിടും.
വിട്ടാ മതി.
<laughs> എന്തായാലും ഇത് തോന്നുന്നു.
എന്താ റോഷാക്കിന്റെ അത്രയല്ലെങ്കിലും ഏകദേശം ആ ഒരു വൈബ് പിടിക്കുന്ന സാധനം തന്നെയായിരിക്കും.
അതായത് ഇല്ലാത്തൊരു സാധനം, നമ്മളിതുവരെ കാണാത്തൊരു സിനിമ, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അതാണ് തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സാധനം അല്ലെങ്കിൽ ഇവർ ഈ പറയുന്ന ഇത്രയും കണ്ടന്റുകളുള്ള ഒരു സിനിമ ഉണ്ടാവൂല അല്ലെ?
ആ അതെ അതെ അതെ.
ആക്ഷനും മിസ്റ്ററിയും ഫാന്റസിയും ഇതെല്ലാം കൂടി ഒരുമിച്ച് വരുന്നൊരു സിനിമ
അത് കൺവേ ആക്കുക കൂടി പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്.
നല്ല പണിയെടുക്കേണ്ടി വരും.
അതെ, പിന്നെ നല്ല ബഡ്ജറ്റുള്ള സിനിമ കൂടിയാണ്.
അതായത് അതെ, ഇത് പണിയെടുക്കുന്നതിനൊപ്പം തന്നെ ഇതിന്റെ ബഡ്ജറ്റ് കൂടുകയുള്ളൂ.
ആ അതെ അതെ അതെ
കാരണം നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ സാധാരണ ഒരു പ്രേക്ഷകന് ഇത് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഡീറ്റെയിലിംഗും എല്ലാം ചെയ്യേണ്ടി വരും.
അതെ അതെ
അല്ലാണ്ട് ആളുടെ ഉള്ളിലുള്ളത് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും ചിലപ്പോൾ പിടുത്തം കിട്ടൂല.
അതെ അതെ
എന്താണെങ്കിലും ഗംഭീര സിനിമ ആവട്ടെ.
നല്ല റിസ്ക്കുള്ളൊരു സാധനമാണ്, അത് ഉറപ്പാണ്.
യെസ്
അത് നമ്മൾ ഇതിൻ്റെ തീം ഞങ്ങൾ കേട്ടപ്പോഴേ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വളരെ മികച്ച രീതിയിൽ തന്നെ വരുമെന്നുള്ളതാണ് പ്രതീക്ഷ.
Yes,
I am game. അതായത് അതായത് ആ സിനിമയുടെ സിനിമയുടെ സബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ മാത്രമല്ല ആ ഒരു ടൈറ്റിൽ ചേർന്ന് നിൽക്കുന്നത്, ഇവരുടെ കാര്യത്തിനും കൂടി.
ഓണായിട്ടുണ്ട്. അതെ,
അതായത് ഈ ഒരു ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാം, അതായത് അൺയൂഷ്വൽ ആയിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു. അതായത് സാധാരണ എല്ലാവരും ചെയ്യുന്ന ചെയ്യുന്ന സിനിമകളെപ്പോലെ ഒരു സിനിമയല്ല, വേറൊരു രീതിയിലുള്ള സിനിമ ചെയ്യാൻ പോകുന്നു. അപ്പോൾ I am game, ഞങ്ങളിതിന് റെഡിയാണ് എന്നുള്ളത് കൂടി പറയാം അതിൻ്റെ കൂടെ.
ശരിക്ക് ഈ ഒരു ടീമിൻ്റെയും കൂടി ഇതെടുത്തിട്ടായിരിക്കും ടൈറ്റിലാണിത് ശരിക്കും.
ആ ടൈറ്റിലാണത്.
എന്താണെങ്കിലും ഗംഭീരമാവട്ടെ.
അതെ,
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.